നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഒരു അടിയന്തര പ്രാധാന്യമുള്ള കാര്യമാണ്, ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതൊരു മഹാമാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിത് അറിഞ്ഞു വരുമ്പോഴത്തേക്കും പതിറ്റാണ്ടുകൾ കഴിയും. അതുകൊണ്ടാണ് അർജൻറ്റായിട്ട് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. വെൽഫെയർ ട്രസ്റ്റിൽ ഇന്ന് നമ്മൾ ഏതാണ്ട് നൂറ്റി എൺപത് നമ്മുടെ സഹോദരങ്ങളെ താമസിപ്പിച്ചിരിക്കുകയാണ്. വഴിയരികിൽ നിന്ന് വരുന്നവരും വീടുകളിൽ ഒറ്റപ്പെട്ടവരും ശാരീരിക മാനസിക വൈകല്യമുള്ളവർ, ബുദ്ധിവൈകല്യമുള്ളവർ, ഹാർട്ട് അറ്റാക്ക്, ഡിമെൻഷ്യ, സ്ട്രോക്ക്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളുള്ളവരെയും നമ്മളിവിടെ സംരക്ഷിച്ചു വരുന്നു. ഇരുപത്തിനാല് ഗുണം ഏഴ് ഞങ്ങൾ തുറന്നിരിക്കുകയാണ്. പുതിയ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ലോങ് ടേം റീഹാബിലിറ്റേഷൻ സെൻറ്റർ, അങ്ങനെ എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം എന്തുകൊണ്ട് മനുഷ്യർ ഈ അവസ്ഥയിൽ എത്തിപ്പെടുന്നു, അതാണ് അതാണ് ഇന്നത്തെ പ്രധാന വിഷയം. നമ്മളൊരു ആൾക്ക് സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ അയാളെ ചികിത്സിക്കുന്നു. പക്ഷേ ഒരു നൂറോ ആയിരോ പതിനായിരോ ആൾക്കാർ സ്ട്രോക്കിൻ്റെ വക്കത്ത് എത്തി നിൽക്കുകയാണ്. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പക്ഷാഘാതം, അതുപോലെ ഹൃദയാഘാതം ഉണ്ടാകുമ്പോൾ ഒരു ചെറുപ്പക്കാരന് മുപ്പത് വയസ്സ് ഉള്ള ആളെ മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കൊരു ഹൃദയ ആഘാതമുണ്ടായി. എത്ര മുപ്പത് വയസ്സുകാരും മുപ്പത്തഞ്ച് വയസ്സുകാരും ആലോചിക്കാറുണ്ട് എനിക്കും ഇതുണ്ടാകാം ഈ പ്രായത്തിൽ, ചിന്തിക്കാറില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ചിന്ത, വീണ്ടു വിചാരം ആൾക്കാരിലേക്ക് എത്തിച്ചേർക്കാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എല്ലാത്തിനെയും അടിസ്ഥാന കാരണങ്ങൾ ശാരീരിക മാനസികമായ എല്ലാ രോഗങ്ങളും. മാനസിക രോഗം എന്ന് പറയുമ്പോൾ anxiety, depression, bipolar illness, schizophrenia, ശാരീരിക രോഗങ്ങളായ cancer, pressure, sugar, heart attack, പക്ഷാഘാതം ഇന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യരാശിയെ ഗ്രസിക്കുന്ന എല്ലാ വ്യഥകളുടെയും ആദികളുടെയും രോഗങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉറക്കം ഇല്ലായ്മ എന്നാണ്. നിങ്ങൾ കോവിഡിനെ കുറിച്ച് കേട്ട് കാണും. ഭൂഖണ്ഡങ്ങൾ തോറും എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഒരേ സമയമുണ്ടായ പാൻഡമിക്കാണ് Covid. It's a pandemic. Pandemic എന്ന് പറഞ്ഞാൽ ഒരേ സമയം പല ഭൂഖണ്ഡങ്ങളിൽ ഉണ്ടാകുന്ന രോഗത്തെയാണ് പാൻഡമിക് എന്ന് പറയുന്നത്. അതിനും എത്രയോ മുമ്പും ഇന്നും നിലനിൽക്കുന്ന ഒരു പാൻഡമിക്കാണ് ഉറക്കമില്ലായ്മ, ഇൻസോംനിയ, ഉറക്കമില്ലായ്മ. ഇൻസോംനിയയെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് ഉറക്കം എന്നതിനെക്കുറിച്ച് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ചൂടില്ലാത്തൊരവസ്ഥയാണ് തണുപ്പ് എന്ന് വെച്ചാൽ ചൂടെന്ന് പറയുന്നൊരു പ്രതിഭാസമേ ഉള്ളൂ. അതിൻ്റെ ഏറ്റക്കുറച്ചിലിനെയാണ് നമ്മൾ ചൂട് അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ തണുപ്പ് അനുഭവപ്പെടുന്നു എന്ന് പറയുന്നത്. എന്നാൽ ഉറക്കം ഇല്ലാത്ത അവസ്ഥയല്ല ഉറങ്ങുന്നത്, എന്നുവെച്ചാൽ ഉണർന്നിരിക്കാത്ത അവസ്ഥയല്ല ഉറങ്ങുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഉറങ്ങുന്ന അവസ്ഥയല്ല ഉണർന്നിരിക്കുന്ന അവസ്ഥ. രണ്ടിനും രണ്ടും സെപ്പറേറ്റ് ആണ്. ഉറക്കം, ഉണർന്നിരിക്കുക, ഇത് രണ്ടും മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
എന്ന് വെച്ചാൽ നമ്മൾ ക്ഷീണിച്ച് വെറുതെ പോയി കിടന്നുറങ്ങുകയല്ല, ഉണർന്നിരുന്നപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തോ അതിൻ്റെ പത്തോ നൂറോ ആയിരമോ ഇരട്ടി സംഭവങ്ങളാണ് ഉറങ്ങിക്കിടക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ, പ്രത്യേകിച്ച് തലച്ചോറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. മെമ്മറി. നമ്മൾ പതിനാറ് പതിനെട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മണിക്കൂർ ഉണർന്നിരിക്കുന്ന സമയം ഒരു ദിവസം എന്തെല്ലാം കാഴ്ചകളാണ് കാണുന്നത്, കേൾക്കുന്നത്, അനുഭവിക്കുന്നത്, മനസ്സനുഭവിക്കുന്നത്. ഇത് ഹിപ്പോകാമ്പസ് എന്ന് പറയുന്ന ഒരു തലച്ചോറിൻ്റെ ഒരു ഭാഗമുണ്ട്, നേരെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ കമ്പ്യൂട്ടറിലെ റാൻഡം ആക്സസിബിൾ മെമ്മറി അല്ലെങ്കിൽ റാം എന്ന് പറയുന്നത്. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഈ കണ്ട പുതിയതായിട്ട് കണ്ട കാര്യങ്ങളും എല്ലാം അപഗ്രഥിച്ച് പഠിച്ച് അതിനെ ഫ്രോണ്ടൽ ലോബ്, തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള ഈ ഭാഗത്തിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്യുന്നതും അവിടെ ഓർമ്മശക്തി മെമ്മറി ആയിട്ട് എൻക്രിപ്റ്റഡ് ആകുന്നതും ആ സമയത്താണ് പതിച്ച് ചേർക്കുന്നത്. അപ്പോൾ ഹിപ്പോ ക്യാമ്പസ് ഫ്രീ ആകും, കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. അതാണ് ഇടയ്ക്കൊരു ഉറക്കം, ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയാൽ നമ്മൾക്കൊരു ആ ഒരു ആശ്വാസം കിട്ടുന്നതും കൂടുതൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതിൻ്റെയും ഒരു മെത്തേഡ് അതാണ്. ആ പത്ത് മിനിറ്റ് പോലും ഹിപ്പോ ക്യാമ്പസിൽ ചെറിയൊരു ക്ലിയറൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഉറങ്ങണം എന്ന് വെച്ചാൽ വെറും നാല് മണിക്കൂർ ഉറങ്ങിയാൽ പോരെ. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് ഗ്രൂപ്പ് ആൾക്കാരെ ഒരേ കാര്യം പഠിപ്പിക്കുന്നു. ഒരു ഗ്രൂപ്പിനെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല, മറ്റേ ഗ്രൂപ്പ് ഒമ്പത് മണിക്കൂർ ഉറങ്ങുന്നു, വേറൊരു ഗ്രൂപ്പ് നാല് മണിക്കൂർ ഉറങ്ങുന്നു. ഇങ്ങനെയുള്ള പല ഗ്രൂപ്പുകളിൽ ഒരേ കാര്യം പഠിപ്പിച്ചിട്ട് പിറ്റേന്ന് അവരിൽ എത്ര പേരത് ഓർമ്മ നിലനിൽക്കുന്നു എന്നുള്ള വളരെ ബൃഹത്തായ പഠനങ്ങൾക്ക് ശേഷമാണ് ഇത് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മെമ്മറി മെമ്മറി സംഭവിക്കുന്നത് ഉറങ്ങുമ്പോഴാണ്. രണ്ടാമത്തെ വാക്ക് കോഗ്നീഷൻ. റെക്കഗ്നീഷൻ എന്ന വാക്ക് നിങ്ങൾക്കെല്ലാം അറിയാം, തിരിച്ചറിയാം. കോഗ്നീഷനിലെ റീ പോയി, റെക്കഗ്നീഷനിലെ റീ ഇല്ലാതെ വരുന്നതാണ് കോഗ്നീഷൻ. കോഗ്നീഷൻ എന്ന വാക്ക് ആദ്യമായി ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ഇടപെടുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതിനെയുമാണ് കോഗ്നീഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു ആനയെ കാണുന്നു, ആനയെ ദൂരെ നിന്ന് കാണാം, ആനയെ അടുത്ത് പോയി കാണാം, ആനയെ തൊട്ടു നോക്കാം, പ്രശ്നമാണ്, എന്നാലും തൊട്ടു നോക്കാം, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം, അല്ലേ? ഇങ്ങനെ ആദ്യമായിട്ടൊരു വസ്തുവിനെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിനാണ് കോഗ്നീഷൻ. അതിനെ പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ നമ്മളതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നു, റീകോഗ്നീഷൻ. കോഗ്നീഷൻ എന്നത് ഒരു ഉദാഹരണം പറയാം, ഒരു മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ, ഒരാൾ ചിരിക്കുന്ന ചിരിയുടെ പലതരം ചിരികൾ, അതിലെ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ, ഈ വ്യതിയാനങ്ങൾ പോലും മനുഷ്യ മനസ്സ് മനസ്സിലാക്കുന്നു. കമ്പ്യൂട്ടറും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഹ്യൂമൻ മൈൻഡും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, നമ്മൾ കമ്പ്യൂട്ടറിൽ ഒരു ഫയൽ സേവ് ചെയ്തെന്ന് വിചാരിക്കുക.
സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് പിന്നെ ഓർത്ത് ആ ഫയൽ എടുത്താൽ മാത്രമേ അത് പൊങ്ങി വരുള്ളൂ. എന്നാൽ മനുഷ്യ മനസ്സിൽ അങ്ങനെയല്ല. ചെറുപ്പത്തിൽ കണ്ട കാര്യം, ഇന്നലെ കണ്ട കാര്യം, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേട്ട കാര്യം, ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നമ്മൾ പിന്നീട് കേൾക്കുന്നു, കാണുന്നു. അന്ന് കണ്ട കാര്യം ഓർക്കണമെന്നില്ല. ഉറങ്ങുന്ന സമയം എന്നാൽ മനസ്സ്, തലച്ചോറ് ഈ പണ്ട് കണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് താരതമ്യം ഉള്ള കാര്യങ്ങൾ, സാമാന്യതയുള്ള കാര്യങ്ങളെ എടുത്ത് അപഗ്രഥനം ചെയ്താണ് നമുക്ക് പിറ്റേന്നത്തേക്ക് നമുക്ക് പല അറിവുകൾ തരുന്നത്, പല തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ. ഇതും നടക്കുന്നത്, ഈ കോഗ്നീഷൻ നടക്കുന്നത് രാത്രി ഉറങ്ങുമ്പോഴാണ്. ഒൻപത് മണിക്കൂർ മിനിമം പ്രായമായവർ ഉറങ്ങണം. കുഞ്ഞുങ്ങൾ പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങണം. ദിവസം മുഴുവൻ, രാത്രി മുഴുവൻ പതിനൊന്ന് ഒമ്പത് മണി വരെ ടി വി കണ്ട് പിന്നെ ആഹാരം കഴിച്ച് പതിനൊന്ന് ഒരു മണി വരെ പഠിക്കാമെന്നും പറഞ്ഞിരിക്കുന്നു. രാവിലെ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കോഗ്നീഷൻ. അടുത്തത്, അപ്പോൾ അത് ഞാൻ പറഞ്ഞു മെമ്മറി, രണ്ടാമത്തെ കോഗ്നിഷൻ, മൂന്നാമത്തത് ഇമോഷണൽ സ്ട്രിപ്പിംഗ്. സ്ട്രിപ്പ് ചെയ്യുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വലിച്ചു കീറി കളയുക, സ്ട്രിപ്പ് ചെയ്ത് കളയുക. ഇമോഷണൽ സ്ട്രിപ്പിംഗ്, വികാരങ്ങളെ വലിച്ചു കീറി കളയുക. ഇന്ന് ഈ നേരം എനിക്കൊരു പ്രശ്നമുണ്ടായി, എന്നെ മാനസികമായി തളർത്തുന്ന അല്ലെങ്കിൽ മാനസികമായി വിക്ഷോഭം ഉണ്ടാക്കുന്ന, ക്ഷോഭിപ്പിച്ചൊരു പ്രശ്നമുണ്ടായി. ദേഷ്യം വരുന്നു. ഫൈറ്റ്, ഫ്ലൈറ്റ് ആൻഡ് ഫ്രൈറ്റ് എന്ന് വെച്ചാൽ അടിക്കാൻ തയ്യാറാകുക, അല്ലെങ്കിൽ പേടിച്ചോടുക, അല്ലെങ്കിൽ ഭയപ്പെട്ടിരിക്കുക. ഫൈറ്റ്, ഫ്ലൈറ്റ്, ഓടുക, ഫ്രൈറ്റ് ഭയം ഉണ്ടാക്കുന്നൊരു സംഭവം. ഒച്ചയായി, ബഹളമായി, തല്ലായി, അടിപിടിയുടെ വക്ക് വരെ എത്തി, നെഞ്ചിടിപ്പ് കൂടി, ശ്വാസോച്ഛ്വാസം കൂടി, മുഖത്തിൻ്റെ ഇതൊക്കെ മാറി, ആകെ പ്രശ്നമായി. ഈ ആ സംഭവമായിട്ടുള്ള ഈ വികാര വിക്ഷോഭം നമ്മുടെ മെമ്മറി കിടക്കുകയാണ്. എന്നാൽ പിറ്റേന്ന് അതേ സമയമാകുമ്പോൾ ഇതൊരു മെമ്മറിയായി മാറുകയും അതിലെ ആ വികാരങ്ങളെ അങ്ങോട്ട് മാറ്റിക്കളയുകയും ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതേസമയം പിറ്റേന്ന് അതേസമയം അതുപോലൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ഓർക്കുന്നു, ഈ വികാര വിക്ഷോഭങ്ങൾ ഉണ്ടാകുകയില്ല, ആ മെമ്മറി നിൽക്കുന്നുള്ളൂ. ഇതിനൊരു മെമ്മറി ഉറ ഒരു ഓർമ്മയാക്കി മാറ്റുകയും അതിലെ വികാരം എന്ന ഭാഗത്തിനെ എടുത്തു മാറ്റുകയും ചെയ്യപ്പെടുന്നത് ഉറങ്ങുമ്പോഴാണ്. മിനിമം ഒമ്പത് മണിക്കൂർ ഇമോഷണൽ സ്ട്രിപ്പിംഗ്. ഇതില്ല ഇങ്ങനെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഇമോഷണൽ സ്ട്രിപ്പിംഗ് നടക്കുന്നില്ലെങ്കിൽ പിറ്റേന്ന് അതേ സമയം ഒരു സംഭവം ഉണ്ടാകണ്ട, ഇല്ലാതെ തന്നെ നമ്മളതിനെ ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ചിടിപ്പ് കൂടുന്നു, മുഖത്തിൻ്റെ ഭാവങ്ങൾ മാറുന്നു, നമുക്ക് വികാര വിക്ഷോഭം ഉണ്ടാകുന്നു. എന്നാൽ അതുപോലത്തെ ഒരു ചെറിയ സംഭവം കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് റിയാക്ട് ചെയ്യുന്നത് അറുപത് ശതമാനം കൂടുതലാണ്. വെച്ചാൽ നൂറ്റി അറുപത് ശതമാനം തലേന്നുണ്ടായ വികാര വിക്ഷോഭത്തിന് നൂറെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് അതേ അതുപോലത്തെ ഒരു ഇൻസിഡൻറ്റ് ഉറങ്ങാത്തൊരു വ്യക്തിയിൽ നൂറ്റി അറുപത് ശതമാനം റിയാക്ഷനാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് കുഞ്ഞുങ്ങളിൽ ഉറങ്ങാത്തത് കൊണ്ട് ഇരുപത് വയസ്സിന് ശേഷം ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്കിസോഫ്രീനിയ, ബൈപ്പോളാർ ഇൽനെസ്സുകൾ ക്രമാതീതമായി കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് വയസ്സിന് ശേഷം ലിത്തിയം പോലെയുള്ള മരുന്നുകൾ കഴിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുകയാണ്. നിങ്ങൾ ഞാനീ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിനെ ഒരു വെറും ഒരു ഇൻഫർമേഷൻ, അറിവാ അറിവാ അല്ലെങ്കിൽ എന്തോ കേൾക്കുന്ന, എത്രയോ സോഷ്യൽ മീഡിയ വീഡിയോകൾ കേൾക്കുന്നു, അതിലെ ഒരു എന്തോ കേൾക്കുന്നത് പോലെ കേട്ട് തള്ളാതെ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഇത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇമോഷണൽ സ്ട്രിപ്പിങ്ങിനെ കുറിച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, തലച്ചോറിൻ്റെ ഒരു ഏറ്റവും അടിയിലുള്ളൊരു ഭാഗമുണ്ട്, ഹിപ്പോ ക്യാമ്പസ്, മെമ്മറിയായിട്ട് ബന്ധപ്പെട്ടതാണ്. വേറെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അമിഗ്ഡല, സ്ട്രയറ്റം എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ അമിഗ്ഡല എന്ന് പറയുന്ന ഭാഗം അതുപോലെ വളരെ ചെറിയൊരു, വളരെ സൂക്ഷ്മമായ ഒരു അവയവമാണ്, ബ്രെയിൻ്റെ ഏറ്റവും താഴത്തുള്ളൊരു സ്ട്രക്ചർ, ഒരു ഭാഗമാണ്. ഈ അമിഗ്ഡലയിലാണ് നമുക്ക് വിഷമങ്ങളുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന, അല്ലെങ്കിൽ നെഗറ്റീവ് അഡ്വേഴ്സ്, നമുക്കെതിരെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കുണ്ടാകുന്ന റിയാക്ഷനുകൾ പുറപ്പെടുവിക്കുന്ന ഏരിയ അമിഗ്ഡലയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നേരത്തെ വഴക്കുണ്ടാക്കിയ ഒരാളെ കണ്ടു, അല്ലെങ്കിൽ ഒരു റൗഡിയെ കണ്ടു, അല്ലെങ്കിൽ നമുക്ക് ഒരു പാമ്പ്, ഒരു മൂർഖൻ പാമ്പ് ഓടി വരുന്നു, അല്ലെങ്കിൽ ഒരാൾ വെറുതെ എന്താടാ എന്നൊന്ന് ഒച്ചത്തിൽ ചോദിക്കുന്നു. ഒരു അഡ്വേഴ്സ് കണ്ടീഷൻ ഉണ്ടായാൽ ഉറങ്ങാത്തൊരു വ്യക്തിയിൽ അപ്പോഴുണ്ടാകുന്ന reactions fight, flight and fright. Fight എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കാൻ പോവും, അടി അടിക്കാൻ പോവും. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ട് പിന്മാറും. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓടി രക്ഷപ്പെടും. അറുപത് ശതമാനമാണ് ഈ റിയാക്ഷൻ കൂടുതൽ. എന്ന് വെച്ചാൽ ഒരു നിസ്സാര കാര്യത്തിന് കൂട്ടുകാരോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും അറുപത് ശതമാനം, നൂറ്റി അറുപത് ശതമാനമാണ് റിയാക്ഷൻ ഉണ്ടാകുന്നത്. കൂടെ നിൽക്കുന്നവർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കും മനസ്സിലാകത്തില്ല എന്തിനാണ് ഇയാൾ ഇത്രയും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നത്. നിങ്ങൾ നമ്മൾ നമ്മുടെ ഇടയ്ക്ക് വളരെ കോമൺ ആണ്. നമ്മളുമൊക്കെ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, നമ്മളൊക്കെ നിസ്സാര പ്രശ്നങ്ങൾക്ക് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. ഇത് ഒരു സ്ഥിരമായി ഉറങ്ങാത്തൊരു വ്യക്തിയിൽ ഈ സ്വഭാവ വൈകല്യം അടി ഉറയ്ക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും റിയാക്ട് ചെയ്യുന്നു, എന്തിനാണെന്ന് പോലും മനസ്സിലാക്കാതെ റിയാക്ട് ചെയ്തു. അവസാനം anxiety, depression, schizophrenia, bipolar illness എന്ന് പറയുന്ന രോഗങ്ങളിലേക്കാണ് ഇത് ചെന്ന് എത്തപ്പെടുന്നത്. ഉറക്കത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടൊരു കാര്യമുണ്ട്, നിങ്ങൾ മനസ്സിൽ ശ്രദ്ധിച്ചു കേൾക്കുക. ആൽഷീമേഴ്സ് ഡിസീസ്, മറവി രോഗം എല്ലാവരും കേട്ട് കാണും. അമ്പത് അമ്പത്തഞ്ച് വയസ്സിൽ തുടങ്ങുന്നതാണ്. സാധാരണ മറവി വരുന്നത് പ്രായമാവുമ്പം അറുപത് എഴുപത് അതിലുപോലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറയുന്നത്. തലച്ചോറിൻ്റെക്കുള്ള രക്തോട്ടം ഒക്കെ കുറഞ്ഞ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ശരീരത്തിന് മൊത്തമായിട്ടുണ്ടാകുന്ന ആ ഒരു മാന്യത, അതിൻ്റെ കൂടെ ഉണ്ടാകുന്നൊരു മറവിയുണ്ട്. അതിനെ സിനൈൽ അല്ലെങ്കിൽ പ്രായമാവുമ്പോഴുള്ള സിനൈൽ എന്ന് വെച്ചാൽ പ്രായം, ഡിമെൻഷ്യ എന്നാണ്. മറ്റേത് പ്രീ സിനൈൽ, പ്രായമാവുന്നതിന് മുമ്പുണ്ടാകുന്ന മറവി രോഗത്തിനെയാണ് ആൽഷീമേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ഒറ്റ രാത്രി നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കം കുറഞ്ഞാൽ ഓരോ ദിവസവും നമ്മൾ പകല് ആക്റ്റീവായിരിക്കുന്ന ഓടി നടക്കുന്ന സമയം നമ്മുടെ തലച്ചോറിൽ ബീറ്റാ ഫിബ്രിൽസ് എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ബീറ്റ അമൈലോയിഡായി മാറും. ഒരു തരം പ്രോട്ടീൻ ഉണ്ട്, അത് ഡിപ്പോസിറ്റ് വരുന്നുണ്ട്. രാത്രി ഉറങ്ങുമ്പോഴാണ്, പ്രത്യേകിച്ച് വലതുവശം ചെരിഞ്ഞ് ഉറങ്ങുമ്പോഴാണ് ഈ പ്രോട്ടീൻസ് ഡിപ്പോസിറ്റ് തലച്ചോറിൽ നിന്നും കഴുകിക്കളയപ്പെടുന്നത്. ഒറ്റ ദിവസം ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേന്ന് ഇതിൻ്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനം അതിൽ ബാക്കി നിൽക്കുന്നതായിട്ടും അത് ഓരോ ദിവസം കഴിയുന്തോറും അധികരിക്കുന്നതും തെളിയിക്കപ്പെട്ടിരിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ആൽഷിമേഴ്സ് ഡെവ ഉണ്ടായതിനു ശേഷം ഈ പ്രോട്ടീൻ അടിഞ്ഞുകൂടി ബ്രെയിൻ സ്ട്രക്ചർ ഡാമേജ് ആയതിനു ശേഷം ഒരു മരുന്നുകളും ഇന്ന് വിജയിക്കാത്തതിൻ്റെ കാരണം ഈ സാധനം കഴുകിക്കളയാനുള്ള ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടുപിടിക്കാൻ പോകുന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് മനസ്സിലാക്കി ഇനിയുള്ള തലമുറ, ഇന്ന് ജീവിച്ചിരിക്കുന്നവർ ഇത് മനസ്സിലാക്കി ഇതിലേക്ക് പ്രതിവിധികൾ എടുക്കണം. ഇപ്പം ഞാൻ പറഞ്ഞു ആങ്സൈറ്റിയെക്കുറിച്ചും ഡിപ്രഷനെക്കുറിച്ചും പറഞ്ഞു, ഉറക്കമില്ലായ്മയെക്കൊണ്ട്. ഇനി ശാരീരിക രോഗങ്ങൾ നോക്കാം. ഡയബറ്റീസ്, മാലിക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ. ഒരു വ്യക്തി ഉറങ്ങാതിരിക്കുമ്പോൾ അയാളുടെ ശരീരത്തിലെ മൊത്തം മെറ്റബോളിസം, മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരവും വലിച്ചു കയറ്റുന്ന ശ്വാസവും അഴുക്കുകളും ടോക്സിൻസും ഇതെല്ലാം ശരീരത്തിലെ ഉണ്ടാക്കുന്ന രാസപ്രക്രിയകളെയാണ് നമ്മൾ മെറ്റബോളിസം എന്ന് പറയുന്നത്. ഈ മെറ്റബോളിസം ശരിയായില്ലെങ്കിൽ ശരീരത്തിലെ പട്ടാളക്കാർ, ഇമ്മ്യൂണോളജിക്കൽ സെൽസ് എന്ന് പറയുന്നതാണ് ശരീരത്തിലെ പട്ടാളക്കാർ, ഇമ്മ്യൂണോളജിക്കൽ സെൽസ് പണി എടുക്കേണ്ട രീതിയിൽ പണിയെടുക്കുകയില്ല. അതുമൂലം ഉണ്ടാകുന്നത് രോഗ ഇൻഫെക്ഷൻസ്, ശരീരത്തിൽ ക്യാൻസർ വളരും. സാധാരണ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ എവിടെയെങ്കിലും വളരുന്നുണ്ടെങ്കിൽ അവയെ തേടിപ്പിടിച്ച് നശിപ്പിക്കുന്നത് ഇമ്മ്യൂണോളജിക്കൽ കോശങ്ങളാണ്. അവ പ്രവർത്തിക്കാതെ വരുമ്പോൾ ക്യാൻസർ ഉൾപ്പെടെ പ്രമേഹ രോഗം, പ്രഷർ, എല്ലാ രോഗങ്ങളും ക്ലീനിങ് അപ്പ് പ്രോസസ്സ് നടക്കുന്നില്ല. അതറോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത് ഈ കാണുന്ന രക്തക്കുഴലിൽ കൊഴുപ്പടിയുന്ന ഈ ഈ സാധനം, ഈ കൊഴുപ്പെടുത്ത് മാറ്റാൻ സാധിക്കാതെ വരുന്നു. അതിൻ്റെ കൂടെ പ്രഷർ, ഷുഗർ. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ഇന്ന് തരാനുള്ള മെസ്സേജ്, നിങ്ങൾ ഉറങ്ങുക, നിങ്ങളുടെ വീട്ടുകാരെ ഉറങ്ങാൻ അനുവദിക്കുക. അപ്പോൾ എനിക്കിന്ന് ഇതിനകത്ത് പ്രത്യേകിച്ച് യുവജനതയോട്, കുഞ്ഞുങ്ങളോട് പറയാനുള്ളൊരു കാര്യം, അമ്മമാരും അപ്പന്മാ അച്ഛന്മാരും കേട്ടിരിക്കുകയാണ്, മുതിർന്നവർ കേട്ടിരിക്കുകയാണ്, ഈ പറയുന്ന ശ്രദ്ധിക്കുക. ഞാൻ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യം ഒന്നും കൂടെ പറയുകയാണ്. അറുപത് ശതമാനമാണ് ഉറങ്ങാത്ത കുട്ടികളിൽ ഈ ഇതിൻ്റെ റിയാക്ഷൻ, ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന റിയാക്ഷൻ. സ്ട്രയറ്റം എന്നൊരു വാക്കിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അമിഗ്ഡല നമുക്ക് നമ്മളെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രതികൂലമായ സാഹചര്യത്തിൽ നമ്മൾ റിയാക്ട് ചെയ്യുന്ന സ്ഥലമാണ് അമിഗ്ഡല. അതുപോലെ തലച്ചോറിൻ്റെ വേറൊരു ഭാഗമാണ്, ഏറ്റവും താഴെ വരുന്നൊരു ഭാഗമാണ്, അതിനാണ് സ്ട്രയറ്റം എന്നാണ് പറയുന്നത്. ഈ സ്ട്രയറ്റം ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ അല്ലെങ്കിൽ കെമിക്കലിൽ കുളിച്ച് കിടക്കുകയാണ്. ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ അല്ലെങ്കിൽ കെമിക്കലാണ് നമുക്ക് പ്ലഷർ അല്ലെങ്കിൽ സുഖം എന്ന ആ വികാരം, സുഖിക്കുക, സുഖം എന്ന് പറയുന്ന വികാരം തരുന്നത്. ഒരു രസകരമായ ഒരു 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 പരീക്ഷണം നടക്കുകയുണ്ടായി. അതിൽ കാണിക്കുന്നത്, എലികളെ, മൗസ്, ഈ എലികളൊക്കെ വെച്ചിട്ടാണല്ലോ പരീക്ഷണം നടക്കുന്നത്, ഗിനി പിഗ്സും എലികളെയൊക്കെ വെച്ചിട്ട്. അതിലൊരു എലികൾ എലികൾക്ക് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സ്ട്രയറ്റം എന്ന ഭാഗത്ത് ഇതുങ്ങൾ ഇവറ്റകൾക്ക് ഡോപ്പമിൻ കുത്തിവെക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കി. എന്നിട്ട് ഇതിൻ്റെ മൂക്ക് എവിടെയെങ്കിലും പോയി തട്ടുമ്പം ഡോപ്പമിൻ ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ നല്ലൊരു ആഹാരം കഴിക്കുകയോ ഒരു പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സുഖമുണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യുമ്പം പുറപ്പെടുവിക്കുന്ന ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോൺ ഈ എലി ഇതിൻ്റെ മൂക്ക് അതിൻ്റെ കൂട്ടിൽ എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ, എലികളിങ്ങനെ മൂക്കുരുമുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, ഉരുമി കഴിയുമ്പോൾ ഡോപ്പമിൻസ് അവർ ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ അതിന് സന്തോഷം, പ്ലഷർ കിട്ടി. അറുന്നൂറ് പ്രാവശ്യമാണ് ഒറ്റ മിനിറ്റിൽ ഇവർ മൂക്ക് ഉരസാൻ തുടങ്ങിയത്. ആലോചിച്ച് നോക്കുക, നമുക്കിഷ്ടപ്പെട്ടൊരു സാധനം, സന്തോഷത്തെക്കുറിച്ചല്ല പറയുന്നത്, പ്ലഷറും ഹാപ്പിനെസ്സും തമ്മിലുള്ള വ്യത്യാസം ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഡോപ്പമിനാണ് പ്ലഷർ അല്ലെങ്കിൽ സുഖത്തിൻ്റെ ഹോർമോൺ. അപ്പോൾ ഉറങ്ങാത്തൊരു വ്യക്തിയിൽ അറുപത് ശതമാനം ഡോപ്പമിനാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ചെറിയ ചെറിയ അഡിക്ഷൻസ്, ആസക്തി ഉണ്ടാക്കുന്ന സാധനങ്ങളായ പഞ്ചസാര, ആഹാരങ്ങൾ, നല്ല നല്ല കാഴ്ചകൾ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ശരിയായ മയക്കുമരുന്നുകൾ, ഇതെല്ലാം നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഡോപ്പമിനാണ്. ഉറക്കം കുറയും തോറും അറുപത് ശതമാനം ഓവർ ഡോപ്പമിൻ പ്രൊഡക്ഷൻ നടക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റും? ആസക്തി കൂടും. കുഞ്ഞുങ്ങളിലെ ഉറങ്ങാതെ കുഞ്ഞുങ്ങൾ ചെല്ലുമ്പോൾ ആദ്യമായിട്ടൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു വഴിയരികിലെ കട കടക്കാരൻ ഒരു മയക്കുമരുന്നിൻ്റെ ഒരു ഒരു അംശം ആ കുഞ്ഞിന് കൊടുത്താൽ അതിനുവേണ്ടി വീണ്ടും വീണ്ടും അവിടെ ചെല്ലും. ഡോപ്പമിൻ പ്രൊഡക്ഷൻ. ഈ നേരത്തെ പറഞ്ഞ എലികൾ മൂക്കിട്ടുരയ്ക്കുമ്പം ഡോപ്പമിൻ കിട്ടുമെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ഇത് പഠിക്കുക, ഞാൻ എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ്സ് എഴുതുക. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, മാനവരാശി അഗാധമായ ഗർത്തത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ തലമുറ, ഇന്നത്തെ തലമുറ, ചെറുതലമുറ, അവർക്കറിയില്ല കോഗ്നീഷൻ, തിരിച്ചറിവ് നഷ്ടപ്പെട്ടു, ആസക്തി വളർന്നുകൊണ്ടിരിക്കുന്നു, ദിശാബോധമില്ലായ്മയായി. അതുകൊണ്ട് ഞാൻ കൈ കൈ കൂപ്പിക്കൊണ്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഉറങ്ങാനുള്ള ശ്രമം നടത്തണം. ഒരു രാഷ്ട്രീയ മത നേതാക്കന്മാരും നമ്മളെ രക്ഷിക്കാൻ വരികയില്ല. നമ്മൾ ഓരോരുത്തരായിട്ട് വിചാരിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ അച്ഛനമ്മമാർ അഞ്ച് മണി ആറ് മണിക്കുള്ളിൽ എത്തുന്ന സംവിധാനം ഉണ്ടാക്കണം. ബിസിനസ് ഉള്ളവരുടെ വീടുകളിലാണ് അത് ഏറ്റവും പ്രശ്നങ്ങൾ. കടകളൊക്കെ നേരത്തെ അടച്ച് ആറ് മണിക്ക് വരിക, മക്കളുടെ കൂടെ ഇരിക്കുക, ഒരു ആറ് മണിക്ക് ആഹാരം കഴിച്ച് എട്ട് മണിയാകുമ്പോഴത്തേക്കും ഉറങ്ങി രാവിലെ അഞ്ച് മണി വരെ ഉറങ്ങുക. കുട്ടികൾ രണ്ട് മണിക്കൂറിന്ന് പഠിക്കുന്ന കാര്യം വെറും പത്ത് മിനിറ്റ് ശ്രദ്ധയോടെ പഠിച്ച് ഒമ്പത് മണിക്കൂർ ഉറങ്ങിയാൽ അവരുടെ തലച്ചോറിൽ അത് രജിസ്റ്റർ ചെയ്യുന്നില്ല. ഈ ഉറങ്ങുമ്പോഴാണ് ന്യൂറോ സർക്യൂട്ട് എന്ന് വെച്ചാൽ ഞാനൊരു കാര്യം കാണുന്നു, ഞാൻ അതിനനുസരിച്ച് ചെയ്യുന്നു, കാണുന്നു റിസപ്ഷൻ, കാണുന്നു ചെയ്യുന്നു, ഇതിനെ രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്ന ഇതിനെയാണ് ന്യൂറോ സർക്യൂട്ട്. നിങ്ങൾക്കറിയാലോ, ഇലക്ട്രിക്കൽ സർക്യൂട്ട്. ഈ സർക്യൂട്ട് ഉണ്ടാകുന്നത് ഉറങ്ങുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം പഠിക്കുന്നു, ആ പഠിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. നമ്മുടെ മ- മനസ്സിൽ പല പലതരത്തിലെ കാര്യങ്ങളും മനസ്സിൽ വരുന്നു. ഇതെല്ലാം ഒരു സർക്യൂട്ടുകളിൽ കൂടിയാണ് മെമ്മറിയായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. ഉറങ്ങാതെ എത്ര മണിക്കൂർ പഠിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഉറങ്ങുക. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. സമകാലീന പ്രശ്നങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് ഇവിടെ ആ, ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എഴുതിയാൽ കൂടുതൽ ചെയ്യാൻ താല്പര്യം കാണും. സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.